കൊച്ചി നഗരസഭ മാലിന്യമുക്തമെന്ന പ്രഖ്യാപനം കാപട്യമെന്ന് ആരോപണം.
മാലിന്യ കൂമ്പാരങ്ങളും മലിനമായ ജലാശയങ്ങളും നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ കാണാം.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി നടക്കുന്ന പ്രഹസനങ്ങളെന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്.
ഇപ്പം മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി മാലിന്യമുക്ത കൊച്ചി നഗരം എന്ന പ്രഖ്യാപനം ആദ്യം തന്നെ നടത്തുകയാണ്.
കഴിഞ്ഞ ദിവസമാണ് കൊച്ചി നഗരസഭ മാലിന്യമുക്തമെന്ന പ്രഖ്യാപനം മന്ത്രി പി രാജീവ് നടത്തിയത്. ഇതിനു പിന്നാലെയാണ് മാലിന്യമുക്തമെന്ന പ്രഖ്യാപനങ്ങൾ വെറും കാപട്യമെന്ന ആരോപണം ഉയരുന്നത്. ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളും അഴുക്കുനിറഞ്ഞ ജലാശയങ്ങളും നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ കാണാം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ വെറും പ്രഹസനങ്ങളാണ് ഈ പ്രഖ്യാപനങ്ങളെന്ന ആരോപണമാണ് ഉയരുന്നത്.
ഈ കൊച്ചിയിലെ റോഡിൽ എവിടെ നോക്കിയാലും എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുവന്നിടും. അങ്ങനെയാണെങ്കിൽ ഈ സാധാരണ ജനങ്ങളിൽ നിന്ന് പല പല ദിവസങ്ങളിൽ പല പല തുണികളും സഞ്ചി, കിറ്റ്, പ്ലാസ്റ്റിക് എന്നൊക്കെ പറഞ്ഞ് ഡേറ്റ് ഇട്ട് ഈ എന്തിനാണ് അവരെ കൊണ്ടിട്ട് ചവറക്കടിപ്പിക്കണത്? അതുപോലെ ഈ ഫോർട്ട് കൊച്ചി ആശുപത്രിയുടെ മുൻവശം അവിടെ നിറച്ച് ഇതേപോലെ കൊണ്ടുവന്നിരിക്കുന്നത് അതൊരു ആശുപത്രിയല്ലേ?
മാലിന്യ സംഭരണത്തിലും സംസ്കരണത്തിലും കൊച്ചി നഗരസഭാ അധികൃതർ നിരുത്തരവാദ സമീപനം കൈക്കൊള്ളുകയാണെന്ന വ്യാപകമായ പരാതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. വീടുകളിൽ നിന്ന് കുടുംബശ്രീ വഴി ശേഖരിക്കുന്ന മാലിന്യ ശേഖരണം കൃത്യമായി നടക്കുന്നില്ല എന്ന പരാതിയും ഉണ്ട്. വീടുകളിൽ നിന്ന് കുടുംബശ്രീ വഴി ശേഖരിക്കുന്ന മാലിന്യ ശേഖരണം കൃത്യമായി നടക്കുന്നില്ല എന്ന പരാതിയും ഉണ്ട്.
വീടുകളിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് റോട്ടിൽ കൊണ്ട് നിക്ഷേപിക്കുന്ന രീതിയിലാണ് കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റൽ, സ്കൂളുകൾ, അങ്ങനെ മിക്ക സ്ഥലങ്ങളിലും ചവറുകൾ മാലിന്യം തിങ്ങിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്.
മാലിന്യ നീക്കത്തിന് മറവിൽ കോടികളുടെ അഴിമതിയാണ് കൊച്ചി നഗരസഭയിൽ നടക്കുന്നതെന്ന പരാതി നേരത്തെ തന്നെ പ്രതിപക്ഷമുയർത്തിയിരുന്നു. MediaOne Kochi.